Thrissur Lok Sabha തെരഞ്ഞെടുപ്പ് ഫലത്തിൽ കണ്ടത് ബിജെപി കോൺഗ്രസ് ഡീൽ എന്ന് റവന്യൂ മന്ത്രി കെ. രാജൻ. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് കിട്ടിയ വോട്ടിനേക്കാൾ ഇത്തവണ 1 ലക്ഷത്തോളം വോട്ടിന്റെ ചോർച്ചയുണ്ടായതായാണ് ബിജെപിയുടെ അപ്രതീക്ഷിത വിജയത്തിന് കാരണമെന്ന് എൽഡിഎഫ് സ്ഥാനാർത്ഥി വി.എസ്. സുനിൽകുമാർ.
തൃശൂർ ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ വിജയത്തെക്കുറിച്ച് TCVയോട് പ്രതികരിക്കുകയായിരുന്നു നേതാക്കൾ. തൃശൂരിൽ BJPക്ക് അപ്രതീക്ഷിതമായ വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. 7 അസംബ്ലി മണ്ഡലങ്ങളിലും BJP lead ചെയ്തത് തികച്ചും അപ്രതീക്ഷിതമാണ്. UDFന് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടിൽ നിന്ന് ഇത്തവണ 1 ലക്ഷത്തോളം വോട്ടുകൾ കുറഞ്ഞതും മൂന്നാം സ്ഥാനത്തേക്ക് പോയതും കോൺഗ്രസ് ഗൗരവത്തോടെ പരിശോധിക്കേണ്ട വിഷയങ്ങളാണെന്ന് VS Sunilkumar പറഞ്ഞു.
തികച്ചും അപ്രതീക്ഷിതമായിട്ടുള്ളൊരു റിസൾട്ടാണത്. പക്ഷേ റിസൾട്ട് അപ്രതീക്ഷിതമാണെങ്കിലും 2019-ല് LDFന് കിട്ടിയ വോട്ടിനേക്കാളും ഞങ്ങൾ ഒരു 10-12,000-ത്തിലധികം വോട്ടുകൾ ഇപ്പോൾ കിട്ടിയ കണക്ക് പ്രകാരം LDFന് കൂടുതലായി കിട്ടിയിട്ടുണ്ട്. അതേസമയത്ത് കഴിഞ്ഞ 2019-ലെ സിറ്റിംഗ് MP അല്ലെങ്കിൽ അവർ നേടിയെടുത്തുള്ള UDF നേടിയിട്ടുള്ള വോട്ടിൻ്റെ വൻ പിന്നെ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ Kerala മുഴുവനും UDFന് അനുകൂലമായിട്ടുള്ളൊരു തരംഗം ഉണ്ടായ സന്ദർഭമാണത്. ആ സന്ദർഭത്തിൽ ഒരു സിറ്റിംഗ് പിന്നെ മണ്ഡലത്തിൽ കോൺഗ്രസ്സിന് കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് ഓരോ മണ്ഡലം എടുത്ത് പരിശോധിച്ചാൽ ആ മണ്ഡലത്തിലെ ആ വോട്ട് മുഴുവനും അവർക്ക് കിട്ടിയ മെജോറിറ്റി മുഴുവനും നേരെ BJPയിലേക്ക് പോയിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണെന്നുള്ളത് UDFും BJPയും അല്ല പിന്നെ കോൺഗ്രസും പരിശോധിക്കേണ്ട കാര്യമാണ്.
UDFിൽ നിന്ന് വൻ വോട്ട് ചോർച്ച ഉണ്ടാക്കി Kerala ത്തിൽ താമര വിരിയിക്കാനിടയാക്കിയ സാഹചര്യം കോൺഗ്രസ് വിശദീകരിക്കേണ്ടതാണെന്ന് CPI ജില്ലാ സെക്രട്ടറി KK Valsaraj പറഞ്ഞു.
ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയം സംഭവിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതിൻ്റെ കൃത്യമായ ഒരു പരിശോധന ഞങ്ങൾ നടത്തും. എന്താണ് സംഭവിച്ചത്, എവിടെയാണ് വോട്ട് കുറയാനിടയായ കാരണങ്ങൾ എന്താണ്, ഇത്തരം കാര്യങ്ങളൊക്കെ ഞങ്ങൾ പരിശോധിക്കും. അതോടൊപ്പം തന്നെ ഇവിടെ പറഞ്ഞ വളരെ പ്രസക്തമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ UDFൻ്റെ വോട്ട് 1 ലക്ഷത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞിരിക്കുകയാണ് 2019-നെ അപേക്ഷിച്ച്. BJPക്ക് ഏകദേശം 75,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടും ചെയ്തിട്ടുണ്ട്. അവർ വോട്ടിൻ്റെ ഷെയർ വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? Kerala ത്തിൽ മുഴുവൻ UDFന് അനുകൂലമായിട്ടുള്ള വലിയ തരംഗം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ വോട്ട് അവർക്ക് നല്ല മെജോറിറ്റി ഉണ്ടാകുമ്പോൾ തൃശ്ശൂരിൽ മാത്രം മറിച്ചൊരു സംഭവം നടന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങളെപ്പോലെ തന്നെ ഒരുപക്ഷെ ഞങ്ങളെക്കാൾ കൂടുതൽ ആഴത്തിൽ പരിശോധന നടത്തേണ്ടത് UDFും കോൺഗ്രസ്സാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
തൃശ്ശൂരിലെ സിറ്റിംഗ് MPയെ മാറ്റി നിർത്തി വടകരയിൽ MP ആയിരുന്ന K മുരളീധരനെ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയാക്കിയത് BJPയുമായുള്ള ഡീലിന്റെ ഭാഗമാണോ എന്ന് കോൺഗ്രസ് വ്യക്തമാക്കണമെന്ന് മന്ത്രി കെ. രാജൻ പറഞ്ഞു. തന്നെ തോൽപ്പിച്ചതുപോലെ തന്റെ സഹോദരനെയും കോൺഗ്രസ് തോൽപ്പിക്കുമെന്ന് BJPയിൽ ചേർന്ന പത്മജ വേണുഗോപാൽ പറഞ്ഞത് ഈ ഡീൽ അറിയാമായിരുന്നതുകൊണ്ടാവണമെന്നും മന്ത്രി രാജൻ പറഞ്ഞു.
ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഉയർന്നു വരുന്നത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പും ശേഷവും UDFന്റെ സ്ഥാനാർത്ഥിയും UDFന്റെ സ്ഥാനാർത്ഥിയെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി പിറകിൽ തയ്യാറായി നിന്നവരും തുടർച്ചയായി പറഞ്ഞിരുന്ന ഡീൽ, രണ്ട് മുന്നണികൾ തമ്മിലുള്ള ഡീൽ, അതിപ്പോൾ ആരാണ് നടത്തിയത് എന്ന് ഏതാണ്ട് നമുക്ക് ബോധ്യപ്പെടുന്ന വിധത്തിൽ അപകടകരമായ ഒന്ന് തൃശ്ശൂരുണ്ടായി. ബിജെപിയിലേക്ക് ചേർന്ന പത്മജ വേണുഗോപാൽ ഡൽഹിയിൽ അവരുടെ സന്ദർശനം കഴിഞ്ഞ് തിരിച്ചു തൃശ്ശൂരിലേക്ക് വന്നപ്പോൾ ആദ്യം അവർ പറഞ്ഞത്, എന്നോട് ചെയ്തതുപോലെ എൻ്റെ ചേട്ടനെയും തോൽപ്പിക്കാൻ ബോധപൂർവമായ ഒരു ഡീൽ ഇവിടെ നടക്കാൻ പോകുന്നു. അന്ന് കോൺഗ്രസിൻ്റെ പാളയം വിട്ട് വർഗീയതയിലേക്ക് പോയ ഒരാൾ പറഞ്ഞ അഭിപ്രായം എന്ന നിലയിൽ ആരും മുഖവിലക്കെടുത്തില്ല. പക്ഷേ അതിവിടെ കൂട്ടി വായിക്കേണ്ടതുണ്ട്.
TCV News, Thrissur.